ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പ് കേസിൽ രണ്ടുപേരെ കണ്ണൂർ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. താമരശ്ശേരി കട്ടിപ്പാറ സ്വദേശികളാണ് പിടിയിലായത്. തട്ടിപ്പ് സംഘത്തിനായി ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തുകൊടുത്തതിനാണ് കേസ്. കണ്ണൂർ സിറ്റി സ്വദേശിയുടെ അരക്കോടിയോളം രൂപ തട്ടിയ കേസിന്റെ അന്വേഷണത്തിലാണ് വ്യാജ അക്കൗണ്ടുകൾ കണ്ടെത്തിയത്. മുഖ്യപ്രതികൾക്കായി അന്വേഷണം തുടരുന്നതായി സൈബർ പോലീസ് അറിയിച്ചു.
കണ്ണൂർ സിറ്റി സ്വദേശിയുടെ അൻപത്തിയൊന്ന് ലക്ഷത്തിലധികം രൂപ ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ തട്ടിയ കേസിന്റെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഉത്തരേന്ത്യയിലും വിദേശങ്ങളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തട്ടിപ്പ് സംഘത്തിൽ പ്രാദേശികമായ ആളുകളും കണ്ണികളാകുന്നുണ്ടെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ മേൽനോട്ടത്തിൽ സൈബർ കേസുകളിൽ ഊർജിത അന്വേഷണമാണ് കണ്ണൂരിൽ നടന്നുവരുന്നത്. കണ്ണൂർ സൈബർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിജു പ്രകാശിന്റെ നേതൃത്വത്തിലാണ് കേസിൽ അന്വേഷണം നടക്കുന്നത്. സിറ്റി സ്വദേശിയുടെ പണം മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചുള്ള അക്കൗണ്ടിലേക്കാണ് പോയത്. ഇതിൽ നിന്ന് നാല് ലക്ഷം രൂപ താമരശ്ശേരി സ്വദേശിയുടെ അക്കൗണ്ടിലേക്കും എത്തിയതായി പോലീസ് മനസ്സിലാക്കി. ഈ അന്വേഷണമാണ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചത്. താമരശ്ശേരി കട്ടിപ്പാറ സ്വദേശികളായ സുരേഷ്, സക്കറിയ എന്നിവരെയാണ് ഇൻസ്പെക്ടർ ബിജു പ്രകാശും സംഘവും അറസ്റ്റ് ചെയ്തത്. സുരേഷിന്റെ അക്കൗണ്ടിലേക്കാണ് നാല് ലക്ഷം രൂപ എത്തിയത്. റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടപാട് നടത്താൻ എന്ന് പറഞ്ഞാണ് സുരേഷിനെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിച്ചതത്രേ. സക്കറിയയുടെ നിർദ്ദേശപ്രകാരമാണ് അക്കൗണ്ട് എടുപ്പിച്ചതെന്ന് സുരേഷ് മൊഴി നൽകി. അക്കൗണ്ടിൽ എത്തുന്ന പണത്തിന് അനുസരിച്ച് കമ്മീഷൻ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. നാല് ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നതിന് ഇരുപത്തി അയ്യായിരത്തോളം രൂപ സുരേഷിന് നൽകുകയും ചെയ്തു. ഇങ്ങനെ പല ആളുകളുടെയും പേരിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിന്റെ രേഖകളെല്ലാം തട്ടിപ്പ് സംഘം കൊണ്ടുപോവുകയാണ് പതിവ്. ഈ റാക്കറ്റിൽ പലരും പെട്ടുപോയതായാണ് സംശയിക്കുന്നത്. മറ്റാളുകൾ പറയുന്നത് കേട്ട് അക്കൗണ്ട് തുടങ്ങി അതിന്റെ രേഖകളെല്ലാം മറ്റുള്ളവർക്ക് കൈമാറിയാൽ കേസിൽ അകപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. സൈബർ കുറ്റകൃത്യം ഏറി വരികയാണെന്നും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നും പോലീസ് പറഞ്ഞു. തട്ടിപ്പിനിരയായി എന്ന് കണ്ടാൽ ഉടൻ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.